രാത്രിയിലുള്ള നമ്മുടെ ഉറക്കം ഇന്നു മുതൽ നമുക്ക് വുളൂഓട് കൂടിയാക്കാം. അതിന് വലിയ കാരണമുണ്ട്. ആ പ്രതിഫലം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് വുളൂ ചെയ്യാതെ കിടന്നുറങ്ങില്ല. അത്രമാത്രം വലിയൊരു ശ്രേഷ്ഠതയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ചെറിയ വീഡിയോയാണ്, പൂർണ്ണമായും നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഖാല, മുത്തുനബി പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യബീതു അലാ ദിക്രിൻ ത്വാഹിരിൻ, ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യൻ രാത്രി അവൻ കിടന്നുറങ്ങി. എങ്ങനെയാണ് അവൻ കിടന്നുറങ്ങുന്നത്? ദിക്രിൻ, ദിക്റ് ചൊല്ലിക്കൊണ്ട്. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ അവൻ ചൊല്ലി. മാത്രവുമല്ല ത്വാഹിരിൻ, ശുദ്ധിയോടുകൂടി വുളൂ എടുത്തുകൊണ്ടാണ് അവൻ കിടന്നുറങ്ങിയത്. അങ്ങനത്തെ ആ മനുഷ്യൻ ഫയതാറ മിനൽ ലൈൽ, അങ്ങനെ അവൻ രാത്രിയിൽ അവൻ ഉറക്കിൽ നിന്ന് ഉണർന്നു. അവൻ സാധാരണ രാത്രി ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന ആ സമയത്ത് അവൻ ഉണർന്നു. അതല്ലെങ്കിൽ രാത്രിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് അവൻ ഉണർന്നു. ഫയസ്അലുല്ലാഹ ഖൈറൻ മിനദ് ദുനിയാ വൽ ആഖിറ. ഇനി പറയുന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കണേ. ഫയസ്അലുല്ലാഹു തആല ഖൈറൻ മിനദ് ദുനിയാ വൽ ആഖിറ, അവൻ ദുനിയാവിലെയും ആഖിറത്തിലെയും നന്മയെ അല്ലാഹു തആലയോട് അവൻ ചോദിച്ചു. ദുനിയാവിൽ അവനിക്ക് സമ്പത്ത് വേണം, കച്ചവടം വേണം, വീട് വേണം എന്നൊക്കെയുള്ളതായിരിക്കും നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് അവൻ ചോദിച്ചു. ആഖിറത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവൻ ചോദിച്ചു. അള്ളാഹുവിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ലിഖാഇനെ കാണണം, സ്വർഗം ലഭിക്കണം, ഹിസാബില്ലാതെ സിറാത്തുപാലം വിട്ടുകടക്കണം, ഇങ്ങനെയുള്ള അവനിക്ക് ഒരുപാട് ഉഖ്റവിയായ ആഗ്രഹങ്ങളും അവൻ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മുത്തുനബി നമ്മെ പഠിപ്പിക്കുകയാണ്, ഇല്ലാ അഅ്ത്വാഹു ഇയ്യാഹു, അതിന് അള്ളാഹു തആല അവൻക്ക് നൽകുക തന്നെ ചെയ്യും. ഇത് സ്വഹീഹായ ഹദീസാണ്. ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിക്കൊണ്ട് നല്ല ശുദ്ധിയായി വുളൂ എടുത്തുകൊണ്ട് നാം ചൊല്ലേണ്ട സിഖറുകളൊക്കെ ചൊല്ലി കിടന്നുറങ്ങിയിട്ട് രാത്രി ഉണരുന്ന സമയത്ത്, ആ ഉറക്കിൽ നിന്ന് നാം ഉണരുന്ന സമയത്ത് നാം അള്ളാഹുവിനോട് നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും നാം ചോദിക്കുക. അള്ളാഹു തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.